Hi friends, welcome back to my channel. മേഘനാഥന്റെ മുന്നിൽ നിന്ന് ധൈര്യത്തോടെ വേണു ഒരു കാര്യം പറയുന്നുണ്ട്. ഇപ്പോൾ കുറെ വലിയ ഡയലോഗൊക്കെ അടിച്ചെങ്കിലും അതല്ല നിങ്ങൾ എന്നെ കൊല്ലാത്തതെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാകും. അവരെ കിട്ടുന്നതിന് മുമ്പ് നിങ്ങൾ എന്നെ കൊന്നാൽ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് ഞാനെന്ന പിടിവള്ളിയായിരിക്കും. അതാണ് ഇനി എപ്പോഴും എൻ്റെ ധൈര്യവും. ഏതായാലും ഒന്ന് ഓർമ്മ വെച്ചോ, തൃപ്പങ്ങോട്ടെ ആധാരങ്ങൾ അതിൻ്റെ യഥാർത്ഥ അവകാശികളുടെ കയ്യിൽ തന്നെ എത്തും. അതിനുവേണ്ടി രാധയെയും അനുജത്തിമാരെയും വേണ്ടി വന്നാൽ നിങ്ങളുടെ മകനെ പോലും ഞാൻ കോടതിയിൽ എത്തിക്കും. നിയമം നടപ്പിലാക്കാൻ എവിടെ നിന്നോ വന്നു കയറിയ മേഘനാഥൻ തൃപ്പങ്ങോട്ടത്തെ യഥാർത്ഥ അവകാശികളും തമ്മിലുള്ള ഈ നിയമയുദ്ധത്തിൽ ദയനീയമായ പരാജയം അത് നിങ്ങൾക്ക് ഉറപ്പിക്കാം. അതിനുവേണ്ടി എൻ്റെ അച്ഛൻ്റെ കൊലയാളിയായ നിങ്ങളുടെ അന്ത്യം കാണുന്നതുവരെ ഞാൻ പോരാടിക്കൊണ്ടേയിരിക്കും. സത്യവും നീതിയും ദൈവവും ഉണ്ടെങ്കിൽ ഇവിടെ ഇനി ഞാനേ ജയിക്കൂ, ഞാൻ മാത്രം എന്ന് പറഞ്ഞ് വേണുഗോപാൽ പോകുന്നു. വേണുവിനെ കാണിക്കാൻ വേണ്ടി മേഘനാഥൻ ഒന്ന് ചിരിച്ചെങ്കിലും മേഘനാഥന്റെ ഉള്ളിൽ നല്ല പേടിയുണ്ട്. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണപ്രസാദിന്റെ ഓഫീസിലിരിക്കുകയാണ് ഹരിയും മുരളിയും. അവരെന്തൊക്കെയോ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു പാട്ടൊക്കെ പാടി പുഷ്പൻ അവിടേക്ക് വരുന്നുണ്ട്. ഇനി എന്ത് പറ്റി പുഷ്പൻ ചേട്ടാ, വലിയ ഹാപ്പിയിലാണല്ലോ എന്ന് മുരളി പറഞ്ഞപ്പോൾ അതൊക്കെ ഉണ്ട്, അല്ല നിങ്ങളെന്താ പ്രസാദിന്റെ ടേബിളിലിരുന്ന് ചെയ്യുന്നത്, പ്രസാദ് എവിടെ എന്നൊക്കെ പുഷ്പൻ ചോദിച്ചപ്പോൾ ഹരി പറയുന്നുണ്ട്, വലിയേട്ടൻ പുറത്തേക്ക് പോയി, കണക്ക് മുഴുവനും നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത് ഞങ്ങളെയാണ്. അണാ പൈസ വ്യത്യാസമില്ലാതെ നാളെ വരവ് ചിലവ് കൊടുക്കണം. മുമ്പത്തേക്കാൾ സ്ട്രിക്റ്റ് ആണ് ഈ തവണ. ഇനി സ്ട്രിക്റ്റ് ആയല്ലേ പറ്റൂ, ചിലവ് വരാൻ കിടക്കുകയല്ലേ എന്നെ പുഷ്പൻ പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലാകാതെ മുരളി ചോദിക്കുന്നു, എന്താണെന്ന് വെച്ചാൽ വ്യക്തമായിട്ട് പറ, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താ ഇത്ര വലിയ കോള്, കേൾക്കട്ടെ ഞങ്ങളും. കേൾക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു സ്വയംവരത്തിന്റെ മണം എവിടെ നിന്നോ വരുന്നു എന്നൊരു സംശയം എന്നെ പുഷ്പൻ പറയുന്നുണ്ട്. ആ സ്വയംവരത്തിന്റെ മണവും പിടിച്ചില്ലേ രണ്ടുപേരും ആ മേയറുടെ വീട്ടിൽ? എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട, അതൊക്കെ ഒരു തമാശയല്ലേ പുഷ്പൻ ചേട്ടാ. ഇപ്പോ എവിടുന്നാ ഈ സ്വയംവരത്തിന്റെ മണം വരുന്നത്? ചേട്ടൻ അത് പറ എന്നൊക്കെ ഹരി ചോദിക്കുന്നുണ്ട്, സാക്ഷാൽ പ്രസാദിന്റെ അടുത്ത് തന്നെ. എന്നെ പുഷ്പൻ പറഞ്ഞപ്പോൾ ഞെട്ടലോടെ ഹരി ചോദിക്കുന്നു, എന്റെ അമ്മോ ഏട്ടന്റെ അടുത്ത് നിന്നോ? അതെ, നമ്മുടെ ഏട്ടന് എന്തോ ചില ഇളക്കങ്ങളൊക്കെ തട്ടിയെന്ന് കുറച്ച് ദിവസമായി എനിക്ക് തോന്നുന്നുണ്ട്. പുഷ്പൻ ചേട്ടൻ പറ, എന്താ അടുത്ത നീക്കം എന്ന് മുരളിയും ചോദിക്കുന്നുണ്ട്. ഇല്ല, നീക്കമൊന്നും ആയിട്ടില്ല, ഒരു സാധ്യത, ഒരു സൂചന, അത് മാത്രമേ ആയിട്ടുള്ളൂ തൽക്കാലം എന്നെ പുഷ്പം പറഞ്ഞപ്പോൾ ഹരി വീണ്ടും ഒന്ന് മനസ്സിലാകാതെ ചോദിക്കുന്നു, തെളിച്ച് പറ പുഷ്പൻ ചേട്ടാ, എന്താ നടക്കുന്നത്, എന്താ മനസ്സിലായത്, അതൊന്ന് തെളിച്ച് പറയേ, കേൾക്കട്ടെ. കഴിഞ്ഞ ദിവസം നമ്മുടെ മേയറുടെ വീട്ടിൽ അമ്മ ഇവന്റിന്റെ പ്രസാദം കാറ്ററിംഗ് മേഡം അഞ്ജലിയും ഒരുമിച്ച് പോയിരുന്നു. മുരളി പറയുന്നു, അത് മേയറുടെ ക്യാഷ് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ, അതിനെന്തായിപ്പോ? പുഷ്പൻ പറയുന്നു, കാര്യമുണ്ട്, ചെന്നപ്പോ മേയർ ഒരു കാര്യം പറഞ്ഞു.
രണ്ടുപേരോടും രണ്ടുപേരും തമ്മിൽ വിവാഹം കഴിക്കണമെന്ന്. അത് രണ്ടുപേരുടെയും ഭാവിക്ക് ഗുണകരമായിരിക്കും എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. അത് സൂപ്പർ. പക്ഷേ മേരി പറഞ്ഞത് പുഷ്പൻ ചേട്ടൻ എങ്ങനെ അറിഞ്ഞു എന്ന് ഹരി ചോദിക്കുന്നു. ഞാൻ വിളമ്പിയ അപ്പം വയറു നിറയെ വാരി തിന്നല്ലോ, ഇനി കുഴിയെണ്ണ നിൽക്കല്ലേ, ഞാൻ അറിഞ്ഞത് എൻ്റെ സൂക്ഷ്മമായ നിരീക്ഷണമാണ് എന്നൊക്കെ പുഷ്പനും പറയുന്നുണ്ട്. എന്തായാലും അത് കൊള്ളാം, രാധ ചേച്ചി ഇനി എന്തായാലും തിരിച്ചു വരില്ല, അവരും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയില്ല എന്ന് മുരളി പറഞ്ഞപ്പോൾ പുഷ്പൻ പറയുന്നു, ഞാനും അങ്ങനെ തന്നെയാണ് കരുതുന്നത്. നമ്മളിനി ഒന്ന് ഉത്സാഹിച്ചാൽ ഇവരെ രണ്ടുപേരെയും ഒരു കരയ്ക്കെത്തിക്കാൻ കഴിയും. അതിനെ നമ്മൾ നന്നായി പരിശ്രമിക്കണം എന്നർത്ഥം, എങ്കിലേ രണ്ടിനെയും ഒന്നിപ്പിക്കാൻ കഴിയൂ. അത് കേട്ട് ഹരി പറയുന്നു, ഇതിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? വലിയേട്ടന്റെ മനസ്സൊന്ന് മാറിയാലല്ലേ കാര്യങ്ങളൊക്കെ നടക്കൂ. സമ്മതിച്ചു, പക്ഷേ മനസ്സല്ലേടാ, കരിങ്കല്ലല്ലോ. മാറുന്ന സാധനത്തിനാണ് ഈ മനസ്സ് എന്നൊക്കെ പറയുന്നത്. അതിനെ മാറ്റിയെടുക്കുന്നതാണ് നമ്മുടെ മിടുക്ക് മിടുമിടുക്ക്. ഒറ്റയടിക്ക് മാറില്ല, ലേശം കുറേശ്ശെ കുറേശ്ശെ മാറും. മാറ്റാം നമുക്ക്. അതിനെ ഞാനൊരു പ്രണയ പദ്ധതി തന്നെ ആലോചിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങളുള്ള ഒരു ഉഗ്രൻ പദ്ധതി. അതിന്റെ ആദ്യ നടപടി ദാ ദീപാവലിക്ക് തുടങ്ങും എന്ന് മാത്രം അറിഞ്ഞാൽ മതി മക്കളെ. അപ്പോൾ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് വീണ്ടും ഒരു പാട്ടൊക്കെ പാടി സന്തോഷത്തോടെ താഴേക്ക് പോവുകയാണ് പുഷ്പൻ ചേട്ടൻ. ദീപാവലിക്ക് കറചക്രം, കുടചക്രം, മത്താപ്പ്, കമ്പിത്തിരി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ പ്രണയ പദ്ധതി എന്നൊക്കെ കേൾക്കുന്നത് ആദ്യമായിട്ടാണ്. എന്തായിരിക്കും അത് എന്ന് ഹരി സംശയത്തോടെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മേഘനാഥൻ അവിടെ തന്നെ ഒരു പുതിയ വീട് വാങ്ങിച്ചിരിക്കുന്നു. അവിടേക്ക് ഭവാനിയും ജോലിക്കാരിയും എത്തി. ഭാസിയാണ് അവരെ കൂട്ടിക്കൊണ്ടു വന്നത്. ശ്യാമളെ എന്നാണ് ജോലിക്കാരിയുടെ പേര്. അവരെ വീടൊക്കെ കാണിക്കാൻ പറയുന്നുണ്ട് ഭാസിയോട്. രണ്ടുപേരും അകത്തേക്ക് പോയ സമയം അമ്മയ്ക്ക് ഈ പരിസരമൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് മേഘനാഥൻ ഭവാനിയോട് ചോദിക്കുന്നുണ്ട്. ഭവാനി പറയുന്നു, നീ ഈ വീടങ്ങ് വാങ്ങിച്ചോ? എൻ്റെ അമ്മയെ, ഇതെൻ്റെ ഫ്രണ്ടിൻ്റെയാണ്. നമ്മുടെ ഒരു താൽക്കാലിക താവളം. ഇവിടെ ഈ പട്ടണത്തിൽ നിന്നും നമ്മുടെ മോനെയും ആ പെൺകുട്ടികളെയും അന്വേഷിക്കാൻ കുറച്ച് കുറച്ച് നേരം അമ്മയും കൂടി എൻ്റെ കൂടെ ഉണ്ടാവണം എന്നെനിക്കൊരു തോന്നൽ. അതിനുള്ള ഒരു താൽക്കാലിക അറേഞ്ച്മെന്റ് മാത്രമാണിത്. അമ്മയ്ക്ക് ഈ വീട് ഇഷ്ടമായില്ലെങ്കിൽ നമുക്ക് മാറാം. ഭവാനി പറയുന്നു, മാറലൊക്കെ പിന്നെ, നീ വന്ന കാര്യം എന്തായി? വല്ല പുരോഗതിയും ഉണ്ടായോ ആ കാര്യത്തിന്? ചില കാര്യങ്ങൾ നടന്നു കഴിഞ്ഞു. ആ വേണുവക്കീലിനെ കണ്ടത് തന്നെ പ്രധാന കാര്യമാണ് എന്നെ മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നു, അയാളെ കണ്ടു കിട്ടിയിട്ട് എന്താ കാര്യം? നമ്മുടെ കുഞ്ഞിനെ കണ്ടെത്താൻ വല്ല വഴിയും തെളിഞ്ഞോ? അതാണ് എനിക്കറിയേണ്ടത്. മേഘനാഥൻ പറയുന്നു, വഴി തെളിയുന്നുണ്ടമ്മേ, എല്ലാം നടക്കും. നാളെ കഴിഞ്ഞാൽ കോടതിയിൽ കേസിന്റെ ഹിയറിംഗ് ആണ്. ആ വക്കീൽ രാധയെ കോടതിയിൽ കൊണ്ടുവരുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ വരുമെങ്കിൽ രാധ ഒറ്റയ്ക്കായിരിക്കില്ല, കുറഞ്ഞ പക്ഷം നമ്മുടെ കുഞ്ഞിനെങ്കിലും കൂടെ കൊണ്ടുവരും.
അപ്പോൾ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. ഭവാനി പറയുന്നു, നിനക്ക് തീർച്ചയാണോ രാധയും നിന്റെ കുഞ്ഞുമൊക്കെ ഈ നഗരത്തിലുണ്ടെന്ന്? അതെ അമ്മേ, അവര് ഇവിടെ എവിടെയോ ഉണ്ട്, എനിക്ക് 100% ഉറപ്പാണ്. ചിലപ്പോ എൻ്റെ കൺമുന്നിൽ കൂടെയും അവർ തിരിച്ച് നടന്നു പോയിക്കൊണ്ടാവാം. തിരിച്ചറിയാവുന്ന അടയാളങ്ങൾ അറിയാത്തത് കൊണ്ട് തിരിച്ചറിയില്ല എന്ന് മാത്രം. ഏതായാലും കോടതിയിലെത്തുമ്പോൾ കാണാൻ സാധിക്കുമെന്ന് ഉറപ്പാണ്. അപ്പോഴേ അവരുടെ ഇപ്പോഴുള്ള രൂപം മനസ്സിലാക്കാൻ സാധിക്കൂ. എന്നിട്ട് വേണം അവരെ അവസാനിപ്പിച്ച് എൻ്റെ കുഞ്ഞിനെ വീണ്ടെടുക്കാൻ. അത് കേട്ട് ഭവാനി പറയുന്നു, അതൊക്കെ ഇനി കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാ മതി. കുഞ്ഞിനെ തപ്പി നടന്ന് തപ്പി നടന്ന് നിന്റെയൊക്കെ കാലിൽ നീര് വന്നു എന്നല്ലാതെ ഇതുവരെ വേറെ മെച്ചമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. മേഘനാഥൻ പറയുന്നു, അമ്മ വെറുതെ പരിഹസിക്കേണ്ട. ഇത്രയും കാലം ഞാൻ പറഞ്ഞതുപോലെ അല്ല ഇപ്പോ. രാധ ഒളിവിൽ നിന്നും വെളിച്ചത്തിലേക്ക് വരും, വന്നേ പറ്റൂ. ഇത് കോടതി കാര്യമാണ്, അല്ലെങ്കിൽ ജയിലിനകത്താകും. ഭവാനി പറയുന്നു, എവിടുന്ന് ഇത്രയും കാലം നിന്റെ മകനെ മറച്ചു വളർത്തിയ മോളാണ് അവൾ. നാളെ നേരെ നിന്റെ മുന്നിൽ വന്നാലും കൺകെട്ട് വിദ്യ കൊണ്ട് അവൾ മാഞ്ഞു പോയിന്ന് വരും. സൂക്ഷിക്ക്, എന്നാൽ ദുഃഖിക്കേണ്ടി വരില്ല, അത്ര തന്നെ എന്ന് പറഞ്ഞ് ഭവാനി അകത്തേക്ക് പോകുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് മേഘനാഥൻ. പിന്നീട് കാണിക്കുന്നത് വേണുവക്കീൽ രാധയുടെ വീട്ടിലെത്തി. രാധ വേണുവിനെ ചായയൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അത് സാരമില്ല, ഏതായാലും ആദ്യമായിട്ട് സ്വന്തം പേരും ഐഡന്റിറ്റിയും പറഞ്ഞ് ഈ വീട്ടിലേക്ക് വന്നതല്ലേ, ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് വേണുവിന് ചായ കൊടുക്കുകയാണ് രാധ. ശരിയാ, കള്ള പേരിലാണെങ്കിലും ഈ വീട് കണ്ടുപിടിക്കാൻ എന്തുമാത്രം ബുദ്ധിമുട്ടിയെന്നറിയോ? മാത്രമല്ല, ഞാൻ വന്ന് സംസാരിക്കുന്ന സമയത്തൊക്കെ ഞാൻ രാധയല്ല അഞ്ജലിയാണ് എന്ന് പറഞ്ഞ് താൻ എന്നെ ഒഴിവാക്കി വിടുമ്പോൾ എൻ്റെ മനസ്സിൽ തീ കത്തുമായിരുന്നു. ഒന്നാമത് സുഭദ്രാമ്മയോടുള്ള എൻ്റെ കടപ്പാട്, രണ്ട് എൻ്റെ അച്ഛൻ്റെ ശരീരം പോലും തരാതെ ഇല്ലാണ്ടാക്കിയ മേഘനാഥനോടുള്ള പക. ഇതിനൊക്കെയുള്ള പരിഹാരമായിരുന്നു താൻ. ഇതിനാണ് ഞാൻ തന്നെ വിടാതെ പിന്തുടർന്ന് നടന്നത്. രാധ പറയുന്നു, ചതിക്കാനല്ല വേണുവേട്ടൻ വന്നതെന്ന് എനിക്ക് ആദ്യമേ ബോധ്യമായിരുന്നു. എങ്കിലും അങ്ങനെ ഒഴിഞ്ഞു മാറിയത് മേഘനാഥനെ ഭയപ്പെട്ടതുകൊണ്ട് തന്നെയാണ്. എൻ്റെ കുട്ടികൾ ആപത്ത് കൂടാതെ ജീവിക്കണം എന്ന് കരുതിയത് കൊണ്ട് മാത്രം. എന്തായാലും താനിപ്പോൾ തൃപ്പങ്ങോട്ടെ രാധയാണെന്ന് സമ്മതിച്ച് എൻ്റെ മുന്നിൽ വന്നല്ലോ, അത് തന്നെ ആശ്വാസം എന്ന് വേണു പറഞ്ഞപ്പോൾ രാധ പറയുന്നു, ശരി ശരി, എന്തായാലും നടന്നത് നടന്നു കഴിഞ്ഞു. ഇനി ആ മേഘനാഥൻ കൊടുത്തിരിക്കുന്ന കേസിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയ്. ഒന്നും അറിയില്ല എനിക്കതിനെപ്പറ്റി. വേണു പറയുന്നു, പറയാം. തൃപ്പങ്ങോട്ടെ തറവാട്ടിലെ ഒരവകാശികളും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നും അതുകൊണ്ട് വിവാഹം വഴി ആ തറവാട്ടിലേക്ക് ബന്ധമായി വന്ന തനിക്ക് മുഴുവൻ സ്വത്തുക്കളുടെയും കൈവശാവകാശവും കൈമാറ്റാവകാശവും നിയമപരമായി സ്ഥാപിച്ചു തരണം എന്നാണ് അയാളുടെ കേസ്. കേസിൽ കുടുംബ വക്കീൽ എന്ന നിലയിൽ ഞാൻ സ്വമേധയാ കേസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ ജീവിച്ചിരിക്കുന്നു എന്ന അഫിഡേറ്റും ഫയൽ ചെയ്തു. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ഹാജരാക്കണം എന്നതാണ് ഇപ്പോഴത്തെ മേഘനാഥന്റെ വാദം. രാധ പറയുന്നു, മനസ്സിലായി, ഇനി പറയൂ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വേണു പറയുന്നുണ്ട്, രണ്ട് കാര്യം. ഒന്നാമത്, രാധ സുഭദ്രാമ്മയുടെ മകളായ അച്ചുവിനെയും കൊണ്ട് ജഡ്ജിയുടെ മുന്നിൽ പ്രസന്റ് ആകണം. രണ്ട്, ജഡ്ജിക്ക് കൊടുക്കാൻ ഒരു സത്യവാങ്മൂലം തയ്യാറാക്കിയിട്ടുണ്ട് ഞാൻ. മറ്റൊന്നുമല്ല, ഞാൻ രാധയാണ്. എൻ്റെ കൂടെയുള്ള കുട്ടി എൻ്റെ മൂത്ത സഹോദരിയുടെ മകനാണെന്നും മേഘനാഥന്റെ ഭീഷണി നിമിത്തം ഒളിച്ചു ജീവിക്കുന്നു എന്നതുമാണ് വാദം കോടതിയിൽ നേരിട്ട് വന്ന് അതൊന്ന് ഒപ്പിട്ട് തരണം. അതോടെ കഴിയും ഒന്നാമത്തെ ഘട്ടം. രാധ പറയുന്നു, ശരി, ഞാനും അച്ചുവും കോടതിയിൽ വന്ന് പറഞ്ഞതുപോലെ ചെയ്തോളാം. സന്തോഷം. പക്ഷേ ആ വരവിൽ ഒരു റിസ്ക് ഉണ്ട്. അവസാന ദിവസമായതുകൊണ്ട് മേഘനാഥൻ വലിയ കരുതലെടുക്കും. അത് സൂക്ഷിക്കണം. അതിന്റെ അപകടം നമ്മൾ മുന്നേ കാണണം. അതുകൊണ്ട് കൃത്യമായി ഞാൻ പറയുന്ന നിർദ്ദേശം അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാവൂ. രാവിലെ 9 മണിക്ക് ഇവിടെ റെഡിയായിരിക്കണം. എന്ത് വേണം എങ്ങനെ വേണമെന്നൊക്കെ ഞാൻ പറയും. ഇതൊരു ഞാണിന്മേൽ കളിയാണെന്നും സ്വന്തം ജീവൻ മരണ പോരാട്ടം ആണെന്നും കരുതി വേണം മുന്നോട്ടേക്ക് പോകാൻ. എന്താ എല്ലാം ഓക്കെ അല്ലേ എന്നൊക്കെ വേണു പറയുന്നു. ഡബിൾ ഓക്കെ, ഞങ്ങളുണ്ടാവും കൂടെ എന്ന് രാധയും. അപ്പോ ഇനിയെല്ലാം ഫോണിൽ എന്നിട്ട് ഒരു ഗുഡ് ലൈക്കും പറഞ്ഞ് വേണു അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് സുഭദ്രാമ്മയുടെ ചിത്രം അന്ന് ആര്യ വരച്ചിരുന്നു. ആ ചിത്രത്തിന് മുന്നിൽ രാധ വന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, അമ്മ അറിയുന്നുണ്ടല്ലോ ഇവിടുത്തെ കാര്യങ്ങൾ. സ്വത്തും അവകാശവും അധികാരവും ഉൾപ്പെടെ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കണമെന്ന് അത്യാഗ്രഹമില്ല എനിക്ക്. പക്ഷേ നമ്മുടെ അച്ഛനെയും സുഭദ്രാമ്മയും ചതിച്ചു കൊന്ന ഒരുവൻ, അച്ഛൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് മുഴുവനും കൈക്കലാക്കി അഹങ്കരിച്ച് ജീവിക്കുമ്പോൾ അതിനെതിരെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അതിനെതിരെ എന്തെങ്കിലും ചെയ്യണം. അത് ഒരു ദൈവിക കാര്യം പോലെ പുണ്യമുള്ളതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതിന് സമ്മതിക്കുന്നത്. നാളെ എല്ലാത്തിനും അമ്മയുടെ സഹായം ഉണ്ടാവണം ഞങ്ങൾക്ക്. കോട്ടയ്ക്കൽ മേഘനാഥനെ ജയിക്കാൻ തൃപ്പങ്ങോട്ടെ സുഭദ്രാമ്മയ്ക്കേ കഴിയൂ. ആ കഴിവ് വേണം ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കാൻ. പിന്നീട് കാണിക്കുന്നത് ജില്ലാ കോടതി തിരുവനന്തപുരം. മേഘനാഥന്റെ ആൾക്കാർ അവിടെ കാവൽ നിൽപ്പുണ്ട്. ഭാസിയും പിന്നെ മറ്റൊരു ഗുണ്ടയും. അവിടേക്ക് മേഘനാഥന്റെ കാർ എത്തിക്കഴിഞ്ഞു. കാറിൽ നിന്നും മേഘനാഥൻ ഇറങ്ങിയതും ഭാസിയും മറ്റേ ആളും മേഘനാഥന്റെ അടുത്തേക്ക് ചെന്നു. എന്തായി, അവളും എന്റെ മോളും വന്നോ എന്ന് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. ഇതുവരെ അങ്ങനെ ആരും കോടതി വളപ്പിൽ എത്തിയിട്ടില്ല. ഗേറ്റിൽ ഞാൻ നിൽപ്പുണ്ട് സാർ. പിന്നെ കോറിഡോറിലും സ്റ്റെയറിന്റെ താഴെയും നിരീക്ഷണത്തിന് ഞാൻ നമ്മുടെ ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്. വേണു വക്കീൽ കോട്ടയ്ക്ക് ധരിച്ച് അവിടേക്ക് വന്നു. എന്നിട്ട് പറയുന്നു, അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. ഇതേ കോട്ടയ്ക്കലോ തൃപ്പങ്ങോടോ ദേശമല്ല, ഇത് കോടതി കോമ്പൗണ്ടാണ്. നീതി നിഷേധിക്കപ്പെട്ടാൽ ആർക്കും എപ്പോ വേണമെങ്കിലും കടന്നു വരാം. ഒരു മേഘനും നാഥനും തടയില്ല. തടഞ്ഞാൽ തടങ്കലിലാവും താനുൾപ്പെടെ. അത് കേട്ട് വേണുവിന്റെ ഷർട്ടിന് കുത്തിപ്പിടിക്കുകയാണ് മേഘനാഥൻ. എന്നിട്ട് അടിക്കാനായി ഒരുങ്ങുന്നു. പിടിച്ചു തള്ളുകയും ചെയ്യുന്നുണ്ട്. ഇവനെ തൂക്കിയെടുത്ത് കാറിന്റെ ഡിക്കിയിലേക്കിട്, അത് കഴിഞ്ഞു മതി അവളെ തിരയുന്നത് എന്ന് മേഘനാഥൻ പറയുന്നുണ്ട്. ആ സമയം വേണുവിന്റെ സീനിയർ വക്കീൽ അവിടേക്ക് വരുന്നു. എന്താ അവിടെ നടക്കുന്നത് എന്ന് ചോദിച്ച് who the hell are you എന്ന് അദ്ദേഹത്തോട് ചോദിക്കുകയാണ് മേഘനാഥൻ. അത് താൻ വേറെ എവിടെയെങ്കിലും പോയി അന്വേഷിച്ചാൽ മതി. കോടതി കോമ്പൗണ്ടിനുള്ളിൽ വെച്ച് ഒരു വക്കീലിനെ കയ്യേറ്റം ചെയ്താൽ തന്നെ ഇപ്പോൾ തന്നെ പിടിച്ച് ജയിലിലിടും. എന്തായാലും താൻ ജയിലിൽ പോകേണ്ട ആളാണ്, അതിന് ഒരല്പം സമയമെടുക്കുമെന്ന് മാത്രം. കോടതി വരാന്തയിൽ വെച്ച് വക്കീലിന്റെ കഴുത്തിന് പിടിച്ച് തന്റെ ജയിൽവാസം നേരത്തെയാക്കാൻ തിടുക്കം കൂട്ടല്ലേ എന്ന് അദ്ദേഹം പറഞ്ഞതും പൊട്ടിച്ചിരിച്ചുകൊണ്ട് പരിഹാസത്തോടെ മേഘനാഥൻ പറയുന്നു, ഈ ജൂനിയറിന്റെ സീനിയർ സംരക്ഷകൻ തൃപ്പങ്ങോട്ട് വാസുദേവന്റെ മക്കൾ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് കോടതിയെ കോടതിയെ ബോധ്യപ്പെടുത്താനുള്ള ദൗത്യം ഏറ്റെടുത്ത വലിയ വക്കീൽ, അതിന് കഴിയുമെന്ന് തോന്നുന്നുണ്ടോ വക്കീലെ എന്നൊക്കെ മേഘനാഥൻ പറഞ്ഞപ്പോൾ വേണു പറയുന്നു, തിരക്ക് കൂട്ടാതെ മേഘൻ സാറേ, 11 മണിക്കാണ് കോടതി കൂടുന്നത്, അതുവരെ ഒന്ന് ക്ഷമിക്കേണ്ടി വരും. പണ്ട് സുഭദ്രാമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി മാത്രമല്ല ഞാൻ ഈ കേസ് നടത്തുന്നത്. നിങ്ങൾ ക്രൂരമായി കൊന്നു തള്ളിയ എൻ്റെ അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടുന്നതിനും കൂടി വേണ്ടിയാണ്. ഓരോ ദിവസവും ചോരയിൽ പിടയുന്ന എൻ്റെ അച്ഛൻ്റെ മുഖം ഞാൻ ഓർക്കും. അപ്പോഴൊക്കെ തൻ്റെ ജയിൽവാസമാണ് ഞാൻ സ്വപ്നം കാണുന്നത്. അതിന് ഇനി അധിക സമയമില്ല മേഘനാഥ. അതിനുവേണ്ടി ഒരമ്മയും മകനും ഇവിടെ വരണമെങ്കിൽ വന്നിരിക്കും. തടയാൻ പറ്റുമെങ്കിൽ തടയേ, സാറ് വരൂ, അവരിപ്പോ എത്തും എന്ന് പറഞ്ഞ് കോടതിക്കകത്തേക്ക് കയറി പോവുകയാണ് വേണുവും അദ്ദേഹത്തിന്റെ സീനിയറും. ഒന്നും ചെയ്യാനാകാതെ മേഘനാഥൻ അത് നോക്കി നിൽക്കുന്നു. കോടതിക്കകത്തേക്ക് ഇതല്ലാതെ വേറെ വഴിയുണ്ടോ എന്ന് മേഘനാഥൻ ഭാസിയോട് ചോദിക്കുന്നുണ്ട്. തൽക്കാലം ഈ ഒരു വഴിയേ ഉള്ളൂ സർ. വാദിക്കും പ്രതിക്കും ജഡ്ജിക്കും സാക്ഷിക്കും എല്ലാം ഒറ്റ വഴി മാത്രം എന്ന് ഭാസി പറഞ്ഞത് മേഘനാഥൻ പറയുന്നു, ശരി, എങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങൾ പൂർണ്ണമായും ആ വേണു വക്കീലിനെ ഫോളോ ചെയ്താൽ മതി. ഞാൻ ഇവിടെ നിൽക്കാം. അയാളുടെ നീക്കങ്ങളിൽ എന്തെങ്കിലും സൂചന കിട്ടിയാൽ ഉടനെ ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതി. അങ്ങനെ ഭാസിയും മറ്റേയാളും വേണു വക്കീലിന്റെ കൂടെ പോകുന്നു. ആ സമയം അവിടേക്കൊരു ഓട്ടോ വരുന്നുണ്ട്. അതിൽ നിന്നും പർദ്ദ ധരിച്ച രണ്ട് സ്ത്രീയും ഒരു കുട്ടിയും പുറത്തേക്ക് വരുന്നുണ്ട്. മൂന്ന് പേരും പർദ്ദ ധരിച്ചിട്ടുണ്ട്. മൂന്ന് സ്ത്രീയും ഒരു കുട്ടിയുമുണ്ട്. വേണുവക്കീൽ പെട്ടെന്ന് തന്നെ ഒരു മുറിയിലേക്ക് കയറി കതകടയ്ക്കുകയും ചെയ്തു. വേണുവക്കീൽ എങ്ങോട്ടാ പോയതെന്ന് ഭാസിക്കും മറ്റേയാളിനും അറിയത്തുമില്ല. മേഘനാഥൻ ഈ പർദ്ദ ധരിച്ചു വരുന്നവരെ കാണുന്നുണ്ട്. മേഘനാഥന്റെ മുന്നിൽ കൂടെ ഒരു കൂസലുമില്ലാതെ അവർ അകത്തേക്ക് കയറി പോകുന്നു. ആദ്യം സംശയിച്ചില്ല എങ്കിലും പിന്നീട് സംശയം തോന്നുകയാണ് മേഘനാഥന്. ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.